പള്ളിവേട്ട കണ്ടതിന് ശേഷം അടുത്ത ദിവസം വൈകിട്ട് ആറാട്ട് ഘോഷയാത്ര കാണുന്നതിനായിട്ട് ഓഫീസിൽ നിന്നും നേരെ ഞാൻ ശംഖുമുഖത്തേക്ക് ചെന്നു. പക്ഷേ ഞാനവിടെ എത്തിയപ്പോഴേക്കും ഘോഷയാത്ര അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ആറാട്ടിന്റെ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരുന്നത്. അത് കാരണം ഞാൻ അവിടെ നിന്ന് നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലെത്തി. അവിടെ ചെന്നപ്പോൾ ഈ ആറാട്ടിന്റെ ചടങ്ങുകൾ അവിടെയും ലൈവായിട്ട് ഒരു ബിഗ് സ്ക്രീനിൽ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പൈങ്കുനി മഹോത്സവത്തിന്റെ വിളംബരത്തിന്റെ ഭാഗമായി കിഴക്കേ നടയ്ക്ക് മുന്നിൽ പഞ്ചപാണ്ഡവരുടെ ശില്പങ്ങളെല്ലാം നിരന്നിട്ടുണ്ട്. ഇതിൽ യുധിഷ്ഠിരൻ ഇരിക്കുകയും ബാക്കി എല്ലാ ശില്പങ്ങളും നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ ശില്പങ്ങളിൽ ഭീമനാണ് ഏറ്റവും ഉയരവും ഭാരവും കൂടുതൽ. സഹദേവനാണ് ഏറ്റവും ചെറിയ ശില്പം. ഇതൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ എനിക്കെന്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. അന്ന് അച്ഛനും അമ്മയും ഞങ്ങളെ ആറാട്ട് കാണിക്കാൻ കൊണ്ടുപോകുന്നതും ഞാനും ചേച്ചിയും ഈ ശില്പങ്ങളെല്ലാം കൗതുകത്തോടെ നോക്കുന്നതും ചിലപ്പോഴൊക്കെ ഇത് കണ്ട് പേടിക്കുകയും ചെയ്യുന്നതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ഈ ശില്പങ്ങളുടെ ഭംഗിയും പിന്നെ പത്മതീർത്ഥ കുളത്തിന്റെ ഭംഗിയൊക്കെ കുറച്ചു നേരം അവിടെ നിന്ന് ആസ്വദിച്ചു. അടുത്ത വർഷം കുറച്ചും കൂടി നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് ആറാട്ട് ഘോഷയാത്രയുടെ ഭാഗമാകാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഞാൻ അവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങി.